അടുത്ത വർഷത്തെ I P L mega താരലേലത്തിന് മുന്നോടിയായി ഓരോ ടീമുകൾക്കും നിലനിർത്താവുന്ന താരങ്ങളുടെ എണ്ണം അഞ്ചു മുതൽ ഏഴ് വരെയാക്കണമെന്ന ആവശ്യവുമായി ടീമുകൾ. ഈ മാസം അവസാനം I P L ടീമുകളുടെ സിഇഒമാരുമായി ബി സി സി ഐ നടത്തുന്ന കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായാണ് ടീമുകൾ ഇത്തരമൊരു ആവശ്യം മുന്നോട്ട് വെച്ചതെന്ന് ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്യുന്നു. മെഗാ താരലേലത്തിൽ ഓരോ ടീമിനും നിലനിർത്താവുന്ന പരമാവധി താരങ്ങളുടെ എണ്ണം അഞ്ചു മുതൽ ഏഴ് വരെയാക്കണമെന്നാണ് ഭൂരിഭാഗം ടീമുകളും ആവശ്യപ്പെടുന്നത്. ഇമ്പാക്ട് പ്ലെയർ നിയമത്തെപ്പറ്റി വിമർശനങ്ങൾ ഉയർന്നെങ്കിലും ഒരു സീസൺ കൂടി നിയമം തുടരാനാണ് സാധ്യത. ഇന്ത്യൻ നായകനായ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി മുതലായ താരങ്ങളെല്ലാം തന്നെ ഇമ്പാക്ട് പ്ലെയർ നിയമത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇത് ഓൾറൗണ്ടർമാർക്ക് അവസരങ്ങൾ നഷ്ടപ്പെടുവാൻ കാരണമാകുമെന്നാണ് താരങ്ങളുടെ പ്രധാന വിമർശനം. മെഗാ താരലേലത്തിൽ നിലവിൽ നൂറ് കോടി രൂപയാണ് ടീമുകൾക്ക് പരമാവധി ചെലവഴിക്കാനാവുക. ഇത് ഉയർത്തി നൂറ്റി ഇരുപത് കോടിയാക്കണമെന്ന ആവശ്യവും ടീമുകൾക്കുണ്ട്. ബി സി സി ഐയും ഫ്രാഞ്ചൈസികളുടെ സിഇഒമാരും തമ്മിൽ ഈ മാസം അവസാനം നടത്തുന്ന കൂടിക്കാഴ്ചയിലായിരിക്കും ലേലത്തിലെ മാനദണ്ഡങ്ങളെ സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനമുണ്ടാവുക.